തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറ്, രണ്ടും ഇരുപത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറിനാണ് സമസ്തയുടെ സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനം രൂപീകരിതമായത്. കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടന്ന സമസ്തയുടെ ആദ്യത്തെ യോഗത്തിൽ അന്ന് സമസ്തയുടെ യോഗം നടക്ക യോഗത്തിൽ വെച്ചുകൊണ്ട് ആ മഹിതമായ പ്രസ്ഥാനത്തിന്റെ രൂപീകരണ യോഗം നടക്കുന്ന ആ യോഗത്തിൽ ബഹുമാന്യനായ മർഹൂം സയ്യിദ് ഹാഷിം ചെറുകുഞ്ഞിക്കോയ തങ്ങളാണ് അധ്യക്ഷത വഹിച്ചത്. ആ പേര് നിങ്ങൾ ഓർക്കണം. ബഹുമാന്യനായ മർഹൂം ഹാഷിം ചെറു കുഞ്ഞിക്കോയ തങ്ങൾ അധ്യക്ഷം വഹിച്ച യോഗത്തില് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ് അറിയില്ലേ? സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അല്ലേ? അദ്ദേഹം ഇപ്പോൾ സമസ്തയുടെ പതിനൊന്നാമത്തെ പ്രസിഡന്റാണ്. അതിനുശേഷം ഒരുപാട് പ്രസിഡന്റുമാർ കഴിഞ്ഞുപോയി. അവർക്കെല്ലാം സർവശക്തനായ നാഥൻ മരണപ്പെട്ടു പോയി. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിമാർ, അവർക്കെല്ലാം സർവശക്തനായ നാഥൻ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും സർവശക്തനായ നാഥൻ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഇന്ന് സമസ്തയുടെ സ്ഥാപന ദിന സ്ഥാപക ദിനമാണ്. ഇന്ന് നമ്മൾ പതാക ഉയർത്തി. ഇന്നിനി ഇവിടെ ഒരു മധുര പലഹാരം, അതുപോലെ തന്നെ നമ്മളൊരു ഇവിടെ മക്ബറയിലുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ സമസ്തയുടെ മുൻകാല മറഞ്ഞുപോയ മൺമറഞ്ഞു പോയ നേതാക്കന്മാർക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ദുആയും ചെയ്ത് നമ്മൾ പിരിയുന്നതാണ്. അതിന് അതുപോലെ തന്നെ ഉസ്താദുമാർക്ക് നിങ്ങളോട് സന്ദേശം നൽകാനുണ്ടാവും. അതിനെല്ലാം സമയം വേണ്ടതുകൊണ്ട് ദീർഘമായൊരു സ്വാഗത പ്രസംഗം ഞാൻ നടത്തുന്നില്ല. ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ നമ്മുടെ സദർ ഉസ്താദ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദുമാരായ നാസർ മുസ്താ നാസർ മുസ്ലിയാർ, സമീർ ഫൈസി, അതുപോലെ തന്നെ ലത്തീഫ് മുസ്ലിയാർ, സുഹൈൽ ഫൈസി, അതുപോലെ തന്നെ നമ്മുടെ മദ്രസ സെക്രട്ടറി അസൈനാർ, ട്രഷറർ മുഹമ്മദ് അലി എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നിങ്ങളെ വിദ്യാർത്ഥികളായ നിങ്ങളെല്ലാവരെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ നമ്മുടെ മദ്രസയുടെ സെക്രട്ടറി ബാപ്പുട്ടി കാക്ക, അതുപോലെ അസൈനാരാക്ക, മുഹമ്മദ് അലി കാക്ക, സഹപ്രവർത്തകരായ ഉസ്താദുമാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതുപോലെ നമ്മെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നല്ലതൊക്കെ കേൾക്കാനും നല്ലത് മനസ്സിലാക്കാനും നല്ലതിനു വേണ്ടി പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു സംവിധാനം ഇവിടെ നിലനിർത്തി തന്ന നമ്മുടെ മുൻഗാമികൾ, ഇവരൊക്കെ ഉപ്പമാര്, നമ്മുടെയൊക്കെ വല്ലിപ്പമാര്, മരണപ്പെട്ടവരും ജീവിച്ചിരിക്കുന്നവരുമുണ്ട്. മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഒന്നാമത്തെ ബാച്ച്, അതായത് ആറ് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളെ വിടേണ്ട സമയം ഏകദേശം ആയി. അപ്പം ഇനി ഉസ്താദുമാർ കൂടുതലൊന്നും സംസാരിക്കൂല. എന്നാലും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ബാപ്പുട്ടിയാക്കങ്ങളോട് ചോദിച്ചല്ലോ അല്ലേ? മാത്രല്ല പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെല്ലാവരും ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ ഒക്കെ ആൻസർ എഴുതി. പക്ഷെ ബാപ്പുട്ടിയൊക്കെ ചോദിച്ചപ്പോൾ തങ്ങൾ ശരിക്കും കേൾക്കാഞ്ഞ് പറഞ്ഞത്. ഇപ്പത്തെ സമസ്തയുടെ പ്രസിഡന്റ് ആരാ? സയ്യിദ് മുഹമ്മദ് ആ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ചോദിച്ചാൽ ഉറക്കെ പറയണം കേട്ടോ. ഏതായാലും ഇങ്ങനെ ഒരു സംഘടനക്ക് രൂപം നൽകേണ്ട ആവശ്യം ആദ്യകാലത്തില്ലായിരുന്നു. എന്താണെന്നറിയ നിങ്ങൾ കാരണം? എല്ലാവരും ഒരേ വിശ്വാസം, ഒരേ ആചാരം. ഏതുപോലെ നമ്മൾ സുന്നികൾ എന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. എല്ലാവരും സുന്നികൾ, ഒക്കെ മൗലീദ് ഓതുന്നവര്, ഹദ്ദാദ് ചെല്ലുന്നവര്, കുത്തുബിയത്ത് നടത്തുന്നവര്, കൂട്ടപ്രാർത്ഥന നടത്തുന്നവര്, ഈ രൂപത്തിൽ സന്തോഷത്തോടുകൂടെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ മനുഷ്യന്മാരെ? ഏയ് ഇങ്ങോട്ട് ഇങ്ങോട്ട് മനുഷ്യ ഇങ്ങോട്ട്. ഇങ്ങനെ സന്തോഷത്തോടു കൂടെ കഴിഞ്ഞു പോകുന്ന കാലഘട്ടമായിരുന്നു ആദ്യം, തൊള്ളായിരത്തി ഒരു ഇരുപത് ഇരുപത്തി അഞ്ചിൻ്റെ ഒക്കെ മുമ്പ്. പിന്നെ ജനങ്ങൾ നമ്മളങ്ങനെയാണല്ലോ, ചിന്തകൾ മാറ്റം വരാൻ തുടങ്ങി. ചിന്തകൾ മാറ്റം വരാൻ തുടങ്ങിയപ്പോൾ പലതും ദീനിൽ നിന്ന് പുതിയത് പിന്നെ വേറെ റൂട്ടിൽ സഞ്ചരിക്കുകയും പലതും ദീനിൽ നിന്ന് എടുത്തു കളയാൻ തുടങ്ങി. മൗലീദ് പാടില്ല, കൂട്ടപ്രാർത്ഥന പാടില്ല, ഇങ്ങനെ പലതും എടുത്തു പോവുകയും പല ചിന്തകളും കൂടി വന്നപ്പോ നമ്മളെ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ എന്ത് പറഞ്ഞു നിങ്ങൾ? ദീന് അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും നമുക്ക് നൽകിയ
യപ്പോഴാണ് ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയത്. ആ സംഘടനയുടെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നാൽപ്പത് ആളുകളെ കൊണ്ട്, നാൽപ്പത് ആളുകളാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകൾ. ഈ നാൽപ്പതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നബി തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാം വയസ്സിലാ? നാൽപ്പത്. നാൽപ്പത് ഒരു പരിപൂർണതയുടെ ഒരു എണ്ണമാണ് അല്ലെങ്കിൽ ഒരക്കമാണ് എന്ന് നമുക്ക് പറയാം. കാരണം നബിതങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചത് പരിപൂർണത എത്തിയപ്പോൾ, അതായത് നാൽപ്പത് വയസ്സ് ആയപ്പോഴാണ്. ഇങ്ങനെ നാൽപ്പത് ആളുകളാണ് ഈ മുഷാവറയിലുള്ളത്. ആ മുഷാവറയിലെ ആദ്യത്തെ പ്രസിഡന്റാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. നിങ്ങളോട് ലത്തീഫ് ഉസ്താദ് ചോദ്യം ചോദിച്ചിരുന്നു ക്വിസിൽ അല്ലേ? അതേപോലെ ഇപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്ന് കഴിഞ്ഞു പോയ ആളുകളെ ഞാൻ പറയുന്നില്ല, സമയമല്ല. ഇപ്പോഴത്തെ പ്രസിഡന്റാണ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ. ഏതായാലും ആ സമസ്തയുടെ കീഴിലാണ്, അതിന്റെ കീഴ്ഘടകങ്ങളിൽപ്പെട്ടതാണെന്ന് വിദ്യാഭ്യാസ ബോർഡ്. അതിന്റെ ഓരോ മദ്രസകളിൽ പഠിച്ച് ദീന് മനസ്സിലാക്കിയ ആളുകളാണ് നമ്മുടെയൊക്കെ വാപ്പ വല്യാപ്പമാര്. അതായത് സമസ്തയുടെ കീഴിൽ വളർന്ന ആളുകളാണ്. നിങ്ങളൊക്കെ ഉപ്പമാര് വല്യാപ്പമാരൊക്കെയാണ് അതിനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും നമ്മൾക്കൊക്കെ ചെയ്തു തന്നത്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ഇന്ന് പ്രാർത്ഥന നടത്തണ്ടേ? അങ്ങനെ പ്രാർത്ഥന നടത്താൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ പതാകങ്ങൾ കണ്ടില്ലേ? ആ പതാകന്റെ കളർ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുങ്കുമുണ്ട്, വെള്ളമുണ്ട്, പച്ചുണ്ട്, പിന്നെ ഒരു കുബ്ബല്ലേ, ഒരു കുബ്ബുണ്ട്, പിന്നെ അതിന്മേൽ ചന്ദ്രക്കലുണ്ട്, അതിന്റെ മുകളിൽ നക്ഷത്രം ഉണ്ടോ അല്ലേ? ആ, ഇതാണ് നമ്മുടെ പതാകന്റെ കളർ. ഒരിക്കലും മറന്നു പോകരുത്. പച്ച, വെള്ള, കുങ്കുമം, ഈ മൂന്ന് കളറാണ് ത്രിവർണ്ണ പതാകയാണ് അല്ലെ? മൂന്ന് കളറിലെ പതാക. ഇതാണ് നമ്മുടെ സമസ്തയുടെ പതാക. അപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇതുകൊണ്ട് നമ്മള് മദ്രസയിൽ ചെറിയ കുട്ടികൾക്ക് നമുക്ക് എസ് ബി വി അല്ലെ, സമസ്ത കേരള സുന്നി ബാലവേദി എന്നുള്ള സംഘടന തുടങ്ങി. മദ്രസ അതെന്തിനാ വേണ്ടിയിട്ടാ നിങ്ങള്? നമ്മൾ നന്നാവാനും മറ്റുള്ളവരെ നന്നാക്കാനും. അത് കഴിഞ്ഞാൽ S K S S F ഇങ്ങനെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടങ്ങളായി ഇങ്ങനെ പോയി അതിന്റെ ഏറ്റവും മുതിർന്ന, ഏറ്റവും തലപ്പത്തുള്ള, ഏറ്റവും അംഗീകരിക്കപ്പെടേണ്ട നമ്മുടെ സംഘടനയാണ് സമസ്ത. അതിന്റെ താഴ് ഘടകങ്ങളാണ് താഴെയുള്ള ഓരോന്നാണ് ഈ പറയപ്പെട്ട ഓരോരോ വിങ്ങുകൾ. അള്ളാഹു താല ഇതിൽ നിന്ന് പ്രവർത്തിക്കാനും സത്യം മനസ്സിലാക്കി മരണം വരെ ഉറച്ച് സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് നാസർ ഉസ്താദ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും.
ഏറ്റവും സ്നേഹം നിറഞ്ഞ മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി ബാപ്പുട്ടിക്ക, അതുപോലെ തന്നെ ഹസൈനാരി, മുഹമ്മദ് അലി, മറ്റ് നമ്മുടെ സബർ ഉസ്താദ്, സഹ അധ്യാപകരെ, ഏറ്റവും സ്നേഹനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മളെല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് നമുക്കറിയാം, നമ്മുടെ സമസ്തയെക്കുറിച്ച് നമുക്കൊരു ദിശാബോധം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കേരളത്തിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും സ്ഥിതി കൊള്ളുന്ന ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത. ഈ സമസ്ത ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ കേരളക്കര എന്തുമാത്രം അധപ്പതനത്തിലേക്ക് നീങ്ങുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
നേരെ ചൊവ്വേ നമ്മൾ ആരാധിച്ചു പോരുന്ന നിസ്കാരങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ഇബാദത്തുകളൊക്കെ നേരെ ചൊവ്വേ ചെയ്യാനുള്ള ഒരു അറിവ്, വിജ്ഞാനം നമുക്ക് നുകർന്നു തന്നത് നമ്മുടെ ഈ സംഘടനയാണ്. നാം എല്ലാവരും ഈ സംഘടനയോട് അങ്ങേയറ്റം നാം പഠിച്ച് വളർന്ന് സമസ്തയോട് അനുകമ്പയുള്ളവരും കൂറുള്ളവരുമായി വളരണം എന്നാണ് എനിക്ക് നിങ്ങളോട് ബോധ്യപ്പെടുത്താനുള്ളത്. ചെറുപ്പത്തിലുള്ള ശീലം മനുഷ്യൻ മരിച്ചാലും മറക്കൂല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഈ ശീലം കൈവശപ്പെടുത്തിയാൽ സമസ്തയെക്കുറിച്ച് നമുക്ക് ഒരുപാട് വിവരങ്ങൾ ലഭിക്കാൻ കഴിയും. സമസ്തയിൽ അടിയുറച്ച് നിൽക്കാനും നമുക്കെല്ലാവർക്കും സാധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സംഘടനയ്ക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഒരുപാട് ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാരുണ്ട്. അവരെല്ലാവരും മൺമറഞ്ഞു പോയി. അള്ളാഹു തആല അവരുടെ ആഖിറം.
അല്ലേ? അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒന്നാമത് വൈകിയ വേള നിങ്ങൾക്ക് എല്ലാവർക്കും സ്കൂളിൽ പോകേണ്ട സമയമായി തുടങ്ങി. ഒന്നും പറഞ്ഞ് സമയം കളയുന്നില്ല. നമ്മുടെ സമസ്ത ഇനിയും എത്ര പറഞ്ഞാലും മതിയാകാത്ത നിലയിൽ വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ ആശംസകളും നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
نبينا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر
ألسنتنا وآنس بها وحشتنا وارحم بها غربتنا واجعلها نورا بين أيدينا وعن خلفنا وعن أيماننا وعن شمائلنا وفي حياتنا وموتنا وفي قبرنا وحشرنا ونشرنا وظلا في القيامة على رؤوسنا وثقل بها موازين حسناتنا. اللهم أدم بركاتها علينا حتى نلقى نبينا محمد صلى الله عليه وسلم.